നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ഒപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം തകർന്ന് മരണമടഞ്ഞ ബിന്ദുവിന്റെ വീട്, ആ കുടുംബത്തെ സന്ദർശിക്കാൻ വേണ്ടി ഇന്ന് അങ്ങോട്ടേക്ക് മന്ത്രി വീണ ജോർജ് എത്തുന്നുണ്ട്. മന്ത്രി വീണ ജോർജിന്റെ അങ്ങോട്ടേക്കുള്ള വരവ് തടയാൻ ഇന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ പ്ലാൻ ഇട്ടിരുന്നതാണെങ്കിലും DYFI കളത്തിലിറങ്ങിയതോടുകൂടി തന്നെ മൊത്തത്തിൽ യൂത്ത് കോൺഗ്രസ് പിൻവലിഞ്ഞ് മാളത്തിൽ കയറി ഇരിക്കുകയാണ്. അങ്ങനെ ഇന്ന് മന്ത്രി അവിടെ ചെല്ലുകയും ആ കുടുംബത്തെ കാണുകയും ആ കുടുംബത്തിലുള്ള ആളുകളുമായി സംവദിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കാണാനിടയായി. അതിനിടയിൽ ആ കുടുംബം പറഞ്ഞ ചില വാക്കുകൾ അത് ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. ഞങ്ങൾ പാർട്ടിക്കൊപ്പമാണ്, സർക്കാരിനൊപ്പമാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം ഓടിയെത്തുക അല്ലെങ്കിൽ പോയി പറയുക പാർട്ടി ഓഫീസിലാണ്. മാത്രവുമല്ല, മന്ത്രി വരാൻ വൈകിയതിൽ ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല, ഞങ്ങൾക്ക് ഈ സർക്കാരിൽ നല്ല ഉറപ്പാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്നൊരു കാര്യം വളരെ വ്യക്തമാണല്ലോ. അതായത് പ്രതിപക്ഷം വീണ ജോർജിനെതിരെയും അതുപോലെ തന്നെ സർക്കാരിനെതിരെയും ഈ സർക്കാർ ആശുപത്രികൾക്കെതിരെയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ബിന്ദുവിന്റെ പേരും പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ വലിയ അതൃപ്തി ആ കുടുംബത്തിനുണ്ട് എന്നുള്ളതാണ്. അതായത് VD Satheesan അടക്കമുള്ള ആളുകൾ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ആരോപണങ്ങളും, അതായത് ഈ മരണവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുള്ള എല്ലാ ആരോപണങ്ങളും ആ കുടുംബം പൂർണ്ണമായും തള്ളുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, അന്ന് ശവസംസ്കാര ചടങ്ങ് കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളോട് വളരെ വ്യക്തമായിട്ട് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് ഈ സർക്കാരിൽ വലിയ വിശ്വാസമാണ്, മന്ത്രി ഞങ്ങളെ വിളിച്ചിരുന്നു, 2 ദിവസം ശേഷം മന്ത്രി വരും, എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, ഞാൻ പറയാനുള്ളതെല്ലാം മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, മന്ത്രി ചില കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സഹായങ്ങൾ സർക്കാർ ചെയ്യും എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ തന്നെ എന്താണ് നടന്നത്? അതായത് ബിന്ദുവിന്റെ ആ ശവസംസ്കാര ചടങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു 50,000 രൂപ ഈ പറയുന്ന സർക്കാർ ആദ്യ ഘട്ടം എന്ന രീതിയിൽ ഒരു പ്രാഥമിക സഹായം എന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല മകന് താൽക്കാലിക ജോലി കൊടുക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ആ വീടിന്റെ പണി ഇപ്പൊ പൂർത്തീകരിക്കാൻ വേണ്ടി അത് ഏറ്റെടുത്തിരിക്കുന്നു. മാത്രമല്ല ഈ വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ കുടുംബത്തിനുള്ള ധനസഹായം പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷമാകട്ടെ ഈ വിഷയത്തെ മുതലെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസും സംഘവും ഒക്കെ നമ്മുടെ ആശുപത്രികൾക്ക് മുമ്പിൽ, സർക്കാർ ആശുപത്രികൾക്ക് മുമ്പിൽ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾ നമ്മൾ കണ്ടതാണ്. രോഗികൾക്ക് അങ്ങോട്ടേക്ക് ചികിത്സയ്ക്ക് പോലും വരാൻ കഴിയാത്തൊരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുകയാണ് യൂത്ത് കോൺഗ്രസും സംഘവും ഒക്കെ. നമ്മുടെ പൊതുമുതലൊക്കെ നശിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോഴാണ് ഇന്നലെ DYFI ഒരു പ്രഖ്യാപനം നടത്തിയത്. ഇമാതിരി തെമ്മാടിത്തരവുമായിട്ട് രംഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പ്രതിരോധിക്കും എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. DYFI കളത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നന്നായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനും സംഘത്തിനും അറിയാം. അതുകൊണ്ട് അവർ പിൻവലിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇന്നത്തോടു കൂടി തന്നെ സമരമെല്ലാം അവസാനിച്ചിരിക്കുന്ന മട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം കാണിച്ചു കൂട്ടിയ ചില കാട്ടിക്കൂട്ടലുകൾ നമുക്ക് പറയാതെ വയ്യ കേട്ടോ. നോക്കൂ, നമ്മുടെ ഈ ആരോഗ്യ രംഗത്തെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി, ആരോഗ്യ മേഖലയെ തകർത്തെറിയാൻ വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള കുപ്രചരണങ്ങളാണ് പ്രതിപക്ഷം നടത്തിയത്. പ്രതിപക്ഷത്തെക്കാൾ വെല്ലും മാധ്യമങ്ങളുടെ പല വ്യാജ വാർത്തകളും. അങ്ങനെ മൊത്തത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിനെ എങ്ങനെയൊക്കെ നശിപ്പിക്കാൻ കഴിയുമോ, മെഡിക്കൽ കോളേജിനെ എങ്ങനെയൊക്കെ തകർക്കാൻ കഴിയുമോ, മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ചിരിക്കുന്ന ആളുകളുടെ വിശ്വാസം എങ്ങനെയൊക്കെ തകർക്കാൻ കഴിയുമോ, അതിനുള്ള എല്ലാ ശ്രമങ്ങളും കഴിഞ്ഞ 2 ദിവസം പ്രതിപക്ഷവും അതുപോലെ തന്നെ നമ്മുടെ മാപ്രകളും നടത്തി എന്നുള്ളത് ഒരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ അതെല്ലാം തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്ത വാർത്ത എന്താണ്? അതായത് കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണു എന്ന മട്ടിലാണ് ഒരു വാർത്ത കൊടുത്തത്. നോക്കൂ, പുതിയൊരു കെട്ടിടം, മനോഹരമായിട്ടുള്ള അത്യാധുനിക സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു കെട്ടിടം അവിടെ ഈ സർക്കാർ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അത് തകർന്നു വീണു എന്ന മട്ടിലായിരുന്നു മാധ്യമങ്ങളിലെ ആദ്യ തവണയൊക്കെ വന്ന വാർത്തകൾ. ശേഷമാണ് ഈ പറയുന്നത് പോലെ ആളുകൾ അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്, തകർന്നു വീണത് പുതിയ കെട്ടിടമൊന്നുമല്ല, അതായത് ഉപയോഗശൂന്യമായ ഈ സർക്കാർ നിലവിൽ ഉപയോഗിക്കാതെ, അതായത് ഈ ആശുപത്രി ഉപയോഗിക്കാതെ മാറ്റിയിട്ട ബലക്ഷയം വന്നിട്ടുള്ള ഒരു കെട്ടിടമാണ് ഈ പറയുന്ന. ആ കെട്ടിടത്തിന്റെ ചെറിയൊരു ഭാഗമാണ് തകർന്നു വീണിട്ടുള്ളത്. അതായത് 2012 ഈ കെട്ടിടത്തിന്, ഈ തകർന്നു വീണ ബലക്ഷയമുള്ള കെട്ടിടത്തിന്, അന്ന് ആ കെട്ടിടത്തിലായിരുന്നല്ലോ ഈ പറയുന്ന പോലെ മെഡിക്കൽ കോളേജ് പ്രവർത്തിച്ചിരുന്നത്. അതിന് ബലക്ഷയമുണ്ട് എന്ന് ഉമ്മൻചാണ്ടി സർക്കാരിനോട് പറഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ അതിനുവേണ്ടി 5 പൈസ പോലും നീക്കി വെച്ചില്ല കേട്ടോ. പക്ഷെ ഈ സർക്കാർ അങ്ങനെയല്ല ചെയ്തത്. ഈ സർക്കാർ വന്നപ്പോൾ ആദ്യം തന്നെ ചെയ്തത് ആ ആശുപത്രിയെ സംബന്ധിച്ച് നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. ഒരു ദിവസം തന്നെ എത്രയധികം ആളുകളാണ് ആ ആശുപത്രിയിലേക്ക് വരുന്നതെന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ആ ആശുപത്രിക്ക് ഒരു വലിയ പരിഗണന കൊടുത്തുകൊണ്ട് ആ ആശുപത്രിയുടെ ഒരു പുതിയ കെട്ടിടം അങ്ങ് നിർമ്മിക്കുക എന്ന നിലപാടെടുക്കുന്നു. കിഫ്ബി ഫണ്ടിൽ നിന്ന് പണം ചെലവാക്കിക്കൊണ്ട് മനോഹരമായിട്ടുള്ള കെട്ടിടം അവിടെ പണി കഴിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ വന്നിട്ട് ചാണ്ടി ഉമ്മനും സംഘമൊക്കെ അവിടെ പോയി കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ചില നാടകങ്ങളൊക്കെ കാണുമ്പോൾ പറയാനുള്ളത് UDFന്റെ ഭരണകാലത്ത് എന്ത് ചെയ്തു എന്ന ചോദ്യം തന്നെയാണ് അവരോട് ജനങ്ങളും ചോദിക്കുന്നത്. പലരും മെഡിക്കൽ കോളേജിനെതിരെയും ആരോഗ്യ രംഗത്തിനെതിരെയും ഒക്കെ കുപ്രചരണങ്ങൾ നടത്തി രംഗത്തേക്ക് വരുമ്പോൾ മെഡിക്കൽ കോളേജ് പല രീതിയിൽ താങ്ങും തണലുമായ പല അനുഭവങ്ങളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് പലരും രംഗത്തേക്ക് വരുന്നുണ്ട്. ഇപ്പൊ തലയോലപ്പറമ്പുകാരനായിട്ടുള്ള ഒരു KV Sreeraj, അദ്ദേഹം ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റ് ഞാൻ വായിക്കാം കേട്ടോ. അതിപ്പോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം നമുക്കൊന്ന് നോക്കാം. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടത്തിന്റെ പേരിൽ ഡോക്ടർ TK ജയകുമാറിനെതിരെയും കോട്ടയം മെഡിക്കൽ കോളേജിനെതിരെയും ആരോഗ്യ മേഖലയെ അടച്ചും ആക്ഷേപിക്കുന്ന പ്രതിപക്ഷത്തെ തലയ്ക്ക് വെളിവില്ലാത്തവരോട് ചിലത് പറയാനുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ മികവിന് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന തെളിവാണ് എന്റെ ചേച്ചി. മുട്ടിച്ചിറയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കൊണ്ടുപോയ ചേച്ചിയെ ജീവിതത്തിലേക്ക് തട്ടി ഉണർത്തിയത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗമാണ്. എന്റെ അമ്മയുടെ കിഡ്നി സ്റ്റോൺ സർജറി, അച്ഛന്റെ ഓപ്പൺ ഹാർട്ട് ബൈപ്പാസ് സർജറി എന്നിവയും കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. ജയകുമാർ സാറാണ് ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. തുടർന്ന് സാർ നൽകിയ സ്നേഹവും കരുതലും മറക്കാനാവാത്തതാണ്. അച്ഛൻ കോവിഡായി കോട്ടയം മെഡിക്കൽ കോളേജ് ICUവിൽ എത്തുമ്പോഴുണ്ടായ ഇടപെടലുകൾ ഓർക്കുമ്പോഴെല്ലാം അദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും കൂടും. ഈ അനുഭവങ്ങളിലായിരുന്നു ഞാൻ ഒരു അച്ഛനാകാൻ പോകുന്നു എന്ന് ആദ്യം കേട്ടപ്പോൾ സർക്കാർ ആശുപത്രിയിലേക്ക് പോകാൻ ധൈര്യം തന്നത്. തൈക്കാട് അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലാണ് 9 മാസം ഡോക്ടറെ കണ്ടത്. മുതിർന്നവരാരും കൂടെയില്ലാതിരുന്ന ആ സമയത്ത് ധൈര്യം തന്ന ആശ ഡോക്ടറെയൊന്നും ഓർക്കാതിരിക്കാൻ കഴിയില്ല. പ്രസവം തൃശൂർ ജില്ലാ ആശുപത്രിയിലുമായിരുന്നു. അവിടെയും അനുഭവം വ്യത്യസ്തമായിരുന്നില്ല. മികച്ച പരിചരണത്തിനൊപ്പം പെൺകുട്ടിയായതിനാൽ 300 രൂപ വണ്ടിക്കാശും തന്നാണ് അവിടെ നിന്നും വിട്ടയച്ചത്. ഇപ്പോൾ ആശ്രയിക്കുന്നതും തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജുമാണ്. ഒരുപാട് മനുഷ്യർ വരുന്ന ഇടം എന്ന നിലയ്ക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ല എന്നല്ല, വിശ്വസിച്ച് പോകാനൊരിടം എന്ന നിലയ്ക്കാണ് സർക്കാർ ആശുപത്രികളെ ഞാൻ കാണുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലേത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതിന്റെ പേരിൽ മുതലെടുപ്പിന് പ്രതിപക്ഷം നടത്തുന്ന അധിക്ഷേപം ദയവായി നിർത്തണം. മനുഷ്യന്മാരുടെ കാര്യമാണ്. ഇമാതിരി അധിക്ഷേപങ്ങൾ സഹിച്ച് ലോക പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധനായ തനിക്ക് ഈ പദവിയിൽ തുടരേണ്ട കാര്യമില്ലെന്ന് ജയകുമാർ ഡോക്ടർക്ക് തോന്നിയാൽ നഷ്ടം ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്കാണ്. വർക്കിക്കും മാങ്കൂട്ടത്തിനുമൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്നാൽ സ്വകാര്യ ആശുപത്രിയിൽ പോയി കിടക്കാൻ മുണ്ടക്കൈ ചൂരൽമല ഫണ്ട് മുക്കിയ കാശുണ്ടാകും. ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് അതിനുള്ള ശേഷിയില്ല. അവർക്ക് സർക്കാർ ആശുപത്രികളെയും ജയകുമാറിനെ പോലുള്ള ഡോക്ടർമാരെയും ഇനിയും ഇനിയും വേണം എന്നാണ് എന്തായാലും ശ്രീരാജിട്ട പോസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പോയ സർക്കാർ ആശുപത്രികളുടെ അനുഭവം അദ്ദേഹം പറയുന്നത്. ഇത് അദ്ദേഹത്തിന് മാത്രം അനുഭവമല്ല കേട്ടോ, നിരവധി ആളുകളുടെ അനുഭവം ഇതാണ്. പല ആളുകൾ സർക്കാർ ആശുപത്രികളിൽ പോയി തങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഇത്തരത്തിലുള്ള കരുതലുകളെ പറ്റി അവർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തുറന്നെഴുതുകയാണ്. പ്രതിപക്ഷവും മാധ്യമങ്ങളും കൂടി സർക്കാർ ആശുപത്രികളെ തകർത്ത് സ്വകാര്യ ആശുപത്രികൾക്ക് ലാഭമുണ്ടാക്കി കൊടുക്കാൻ കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ അത് വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. അത് നമ്മൾ തകർത്തെറിയുക തന്നെ വേണം എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. സാധാരണക്കാരന് ഒരു പനി വന്നാൽ, എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ കയ്യിൽ പൈസ ഇല്ലാത്തവന്റെ കാര്യമാണ് പറയുന്നത്, ധൈര്യമായി ഓടിച്ചെല്ലാം അങ്ങോട്ടേക്ക്, ആരും ഇറക്കി വിടില്ല. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ആരുടെയും സർജറിയും ഈ പറയുന്നത് പോലെ ചെയ്യില്ല എന്ന് ഒരു ഡോക്ടറും പറയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ നാട്ടിലെ സർക്കാർ ആശുപത്രികളെ തകർക്കാൻ പ്രതിപക്ഷവും മരണ വ്യാപാരികളും രംഗത്തേക്ക് ഇറങ്ങരുത് എന്ന് അപേക്ഷിക്കുകയാണ്. മാത്രവുമല്ല, നമ്മുടെ ആരോഗ്യ രംഗം ഇന്ന് രാജ്യത്ത് ഒന്നാമതായി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ കൊണ്ട് അത് നമ്മുടെ നാടിനുണ്ടാക്കാൻ പോകുന്ന ദോഷം, അല്ലെങ്കിൽ നമ്മുടെ നാടിനെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുമ്പിൽ തല കുനിപ്പിച്ച് നിർത്താൻ മാത്രമേ അത് ഉപകാരപ്പെടുകയുള്ളൂ എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. പ്രതിപക്ഷ നേതാവിനെ പോലെയൊക്കെ ഇത്രയ്ക്ക് വലിയൊരു ദുരന്തേശൻ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ കേരള ചരിത്രത്തിൽ, കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അധികാര കസേരയിൽ എത്താൻ വേണ്ടി ഇമാതിരി തെമ്മാടിത്തരം കാണിച്ചു കൂട്ടുമ്പോഴും മറന്നു പോകരുത്, നിങ്ങൾ ഇരിക്കുന്ന കസേര നിരവധി നല്ല മികച്ച പ്രതിപക്ഷ നേതാക്കൾ ഇരുന്ന ഒരു കസേരയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.